Vincy Aloshious എന്ന നടിക്ക് നേരെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് ഒരു നടൻ വളരെ വൃത്തികെട്ട രീതിയിൽ സമീപിക്കുകയും കുറച്ച് വലിയ വലിയ സംഭവങ്ങൾ അവർ തുറന്നു പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഒരുപാട് ആളുകൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും എന്താണ് പറയുന്നതെന്ന് നോക്കാം. ചെറിയൊരു ക്ലാരിഫിക്കേഷൻ എടുക്കാനുണ്ട്, കൊടുക്കാനുണ്ട്, വാങ്ങാനുണ്ട്, തരാനുള്ളവർക്ക് തരും ചെയ്യാം.
ഞാനൊരു സിനിമയുടെ ഭാഗമായപ്പോൾ അതിലെ ആർട്ടിസ്റ്റ്, ആ സിനിമ ഹോൾഡ് ചെയ്യുന്ന one of the main artist, ആ ആർട്ടിസ്റ്റിൽ നിന്നും കിട്ടിയ എക്സ്പീരിയൻസ്, അദ്ദേഹം ഇതുപയോഗിച്ച് മോശമായ രീതിയിൽ പറഞ്ഞാലും മനസ്സിലാവാൻ പറഞ്ഞാലും മനസ്സിലാവാത്ത രീതിയിൽ പെരുമാറിയപ്പോൾ എന്നോടും എൻ്റെ സഹപ്രവർത്തകയോടും, അതായത് മോശമെന്ന് പറയുമ്പോൾ it's like ഭയങ്കര, ഫോർ എക്സാമ്പിൾ എൻ്റെ ഡ്രസ്സിനൊരു പ്രശ്നം വന്നപ്പം I I ഞാനത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാൻ കൂടി വരാം, ഞാൻ വേണമെങ്കിൽ റെഡിയാക്കി തരാം എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള, അതും എല്ലാവരുടെയും മുന്നിൽ വെച്ച് പറയുന്ന രീതിയിലുള്ള തരത്തിലുള്ള പെരുമാറ്റവും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സഹകരിച്ച് മുന്നോട്ട് പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. വേറൊരു ഇൻസിഡന്റ് പറയുകയാണെങ്കിൽ, when I M ഒരു ഒരു ഷോട്ടിൻ്റെ ഇടയിൽ, ഷോട്ടെന്നല്ല, ഒരു നമ്മൾ സീൻ പ്രാക്ടീസിങ്ങിൻ്റെ ഇടയിൽ spitting some kind of white powders on on to the table. So ഈ ഭയങ്കര എവിഡൻ്റ് ആണ് ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്, സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത്. പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുക ഉപയോഗിക്കാതിരിക്കുക, അതിൻ്റെ ദൂഷ്യഫലങ്ങൾ ഒക്കെ it's another part. And cinema സെറ്റിൽ ഉപയോഗിച്ച് അതൊരു ന്യൂസൻസ് ആയി മാറുമ്പോൾ, മറ്റുള്ളവർക്ക് ഒരു ന്യൂസൻസ് ആയി മാറുമ്പോൾ it's not easy to work with.
ഒരു കാര്യം ചോദിക്കേണ്ടതൊന്നും തോന്നരുത്. അതായത് നിങ്ങൾ വളരെ കുറച്ച് സിനിമയിലേ അഭിനയിച്ചിട്ടുള്ളൂ. ഞാൻ എൻ്റെ സ്ക്രീൻഷോട്ട് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. വളരെ കുറച്ച് സിനിമകളിൽ വികൃതി, കനകം കാമിനി, കലഹം ഭീമന്റെ വഴി, ജനഗണമന, സോളമന്റെ തേനീച്ചകൾ, സൗദി വെള്ളക്ക, പഴഞ്ചൻ പ്രണയം, നൂറ്റി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല് വൈറ്റ് ഓൾട്ടോ, പിന്നെ ഫേസ്ലാസിന്റെ മുഖം, രേഖ. ഈ രേഖ എന്ന സിനിമയാണ് ഏറ്റവും അവസാനം റിലീസായ സിനിമ. ഈ സിനിമയിലൊക്കെയുള്ള ആരെങ്കിലുമൊക്കെയാണോ നിങ്ങളെ ഈ രീതിയിൽ സമീപിച്ചത് എന്ന സംശയം ഇപ്പൊ സാധാരണ എല്ലാവർക്കും ഉണ്ടാവും. സ്വാഭാവികമായിട്ടും അതിൽ വലിയ നടന്മാരടക്കമുണ്ട് അല്ലേ? പൃഥ്വിരാജ് ഉണ്ട്, ലീഡിങ് ക്യാരക്ടർ എന്നൊക്കെ പറയുമ്പോൾ കുഞ്ചാക്കോ ബോബനുണ്ട്, ഒരുപാട് നടന്മാരുണ്ട്. ഈ നടന്മാരൊക്കെ നമ്മൾ ഏത് രീതിയിൽ കാണും? അതാ ഇവനാണോ ഇനി വിൻസിയെ ഇങ്ങനെ ചെയ്തത് എന്ന് തോന്നിപ്പോകൂലേ? എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണെങ്കിൽ അത് തുറന്ന് കൃത്യമായി പറയുക, അല്ലെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക, അതിൽ പേര് പരാമർശിക്കുക. അല്ലാത്ത പക്ഷം അയാളത് മനസ്സിലാക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്രൊഡ്യൂസർ അസോസിയേഷൻ എടുത്തൊരു തീരുമാനമുണ്ട്, സിനിമയിൽ ഇങ്ങനെയുള്ള ആളുകളെ മാറ്റി നിർത്തും എന്നുള്ളത്. അവരോട് തുറന്ന് പറയുമെങ്കിലും ചെയ്യണ്ട എൻ്റെ വിൻസിയെ. ഇതിപ്പോ എൻ്റെ അയൽവാസി പൊന്നാനിക്കാരിയാണ്, നമ്മളടുത്താണ്, അപ്പോൾ നമുക്കൊരു നട്ടലും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ. പിന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇനി അത് തെറ്റാണെങ്കിൽ തിരുത്തുക. അപ്പോൾ ആ ഒരു ധൈര്യം അവിടെ കാണിക്കണ്ടേ എന്നുള്ളതാണ്. അത് ആരാണ് എന്ന് തുറന്നു പറയാനുള്ള ആർജവം അത് കാണിക്കണം. അതിന് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ ഒരുപാട് ചാനൽസ് വന്ന് ചോദിച്ചിട്ട് നിങ്ങൾ പറയാതെ വന്നപ്പോൾ നമ്മൾ വിചാരിക്കും ആ ഇത് പറയൂട്ടോ എന്നുള്ളത്. ഇപ്പൊ എന്തായി, ഒരുപാട് നടന്മാരുടെ പേര് ഞങ്ങൾ അങ്ങോട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടില്ലേ? അത് വളരെ മോശമായിപ്പോയി. പറയുമ്പോൾ ഒക്കെ തുറന്നങ്ങ് പറയുക, ആരാണ് എന്താണെന്ന് ജനങ്ങൾ അങ്ങ് അറിയുക തന്നെ വേണം.
എനിക്കങ്ങനെ എനിക്കങ്ങനെ വർക്ക് ചെയ്യണമെന്ന് താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാൻ അത്രയും ബോധം ഇല്ലാത്ത ഒരാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്ന് എനിക്ക് താല്പര്യമില്ല. So from my personal experience ഞാൻ എടുക്കുന്ന തീരുമാനമാണത്. ആൻഡ് ഈ അൺകംഫർട്ടബിൾ ആയത് സെറ്റിൽ എല്ലാവരും അറിയുകയും ഡയറക്ടർ പോയി സംസാരിക്കുകയും എല്ലാവരും മെയിൻ ആർട്ടിസ്റ്റായിട്ട് സെലക്ട് ചെയ്ത് അവർക്ക് എങ്ങനെയെങ്കിലും ആ സിനിമ തീർക്കണമല്ലോ, ആ ഒരു നിസ്സഹായാവസ്ഥയും കൂടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വച്ച് ആ സിനിമ തീർക്കേണ്ടി വരുന്ന ഒരു നിസ്സഹായ അവസ്ഥയും കൂടെ എല്ലാവരുടെയും, ആ ഡയറക്ടറിന്റെയും ആ ടീമിന്റെയും ഒരു എല്ലാവരും എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആകുമ്പോൾ എല്ലാവരും പ്ലീസ് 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 എന്ന് പറഞ്ഞിട്ട് എന്നെ കംഫർട്ട് ആക്കിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അതിന്റെ മുന്നോട്ട് പോയത്. ആൻഡ് വൺ മോർ, എനിക്ക് വളരെ ഫ്യൂ ഡേയ്സും കൂടിയാണ് അതിലുണ്ടായിട്ടുള്ളൂ. അപ്പം എങ്ങനെയൊക്കെയോ കടിച്ചു പിടിച്ച് ഞാൻ തീർത്തൊരു സിനിമയാണ്.
അപ്പോൾ പിന്നെ ആളുകൾ അതിഥി വേഷത്തിൽ വന്ന സിനിമകൾ ഏതാണെന്ന് തിരയും, അല്ലെങ്കിൽ വളരെ കുറച്ച് സീനുള്ള സിനിമകൾ ഏതാണെന്ന് കണ്ടെത്തും. കണ്ടെത്തിയതിന് ശേഷം അതിലുള്ള നടന്മാരെ അവരുടെ പ്രൊഫൈലിൽ പോയി തെറി വിളിക്കും. എന്തിനാടോ പറയുമ്പോൾ മുഴുവൻ പറയുക. നിങ്ങൾ തുറന്നു പറയുന്ന ആ ഒരു ഊർജത്തെയും ആർജവത്തെയും ഞങ്ങൾ ശരിവെക്കുന്നു. നിങ്ങൾ ആ പേരും കൂടിയും പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അത് കൂടുതൽ ആളുകൾ അറിയുകയും അതാരാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. അല്ലാത്ത പക്ഷം എനിക്ക് പറയാൻ താല്പര്യമില്ല കേട്ടോ, അത് ഞാൻ പറയില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഹിന്റ് തന്ന എന്താ അവസ്ഥ? മലയാളികൾക്ക് ഹിന്റിട്ട് കൊടുക്കരുത്. മലയാളികൾക്ക് ഹിന്റിട്ട് കൊടുത്തിട്ട് ഇപ്പൊ കുറെ എണ്ണം കുടുങ്ങി കിടക്കുന്നുണ്ട്. അത് ആദ്യം മനസ്സിലാക്കി. അപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ കുറെ ആളുകൾ പേര് ഹിന്റിട്ടെന്നിട്ട് പണി കിട്ടിയ ആളുകളുണ്ട്. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കണം. പറയുമ്പോ പേരും പറയുക. ഇപ്പൊ എന്റെ മനസ്സിലോ അയ്യോ ഇനി കുഞ്ചാക്കോ ബോബനെ കാണുമെന്നൊക്കെ തോന്നിപ്പോലേ, നിങ്ങളാ സിനിമയിൽ അഭിനയിച്ചതല്ലേ, എന്താ ചെയ്യത്,
And it's a good movie, but the experience from that particular person is എനിക്ക് ഓക്കെ ആയില്ല. അതിന്റെ പേരിലാണ് ഞാൻ ആ തീരുമാനം എടുക്കുന്നത്.
എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സിനിമ അടിപൊളി സിനിമയായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ അറ്റാവസാനം വന്ന രേഖ അടിപൊളി പടാ, കിട്ടില്ല പടാ, ആ സിനിമയത്തെ നായകനാണോ നീ ഇനി ബുദ്ധിമുട്ടിച്ചത്? നമ്മുടെ എന്താണുള്ള പേര്, ശിവകാർത്തികന്റെ കട്ടൊക്കെ ഉള്ള ആളെ പേര് ഞാൻ മറന്നു. അപ്പോൾ ആളാണ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? അപ്പൊ ആളാണ് നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടില്ലേ? എന്തായാലും ഒരു കാര്യം പറയുന്നുണ്ട്, സിന്തറ്റിക് ഡ്രഗ് മറ്റു കാര്യങ്ങളല്ല, മദ്യമാണെന്ന ഒരു സൂചനയാണ് ഇവിടെ പറയുന്നത്. അതും പെർഫെക്റ്റ് ആയിട്ട് പറയാണ്ട് പറഞ്ഞു വെക്കുന്നുള്ളൂ. എന്തായാലും പറയുമ്പോൾ ഒക്കെ ഉണ്ട് പറഞ്ഞൂടെ.
ഇനി ഈ പോസ്റ്റുകളുടെ ഒക്കെ കമന്റ് സെക്ഷനിലോട്ട് വരാം. ഈ ഒരു നിലപാടെടുത്തതിനെ തുടർന്ന് ഓരോരോ വ്യാഖ്യാനങ്ങളാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇതിനെ നല്ല രീതിയിലെടുത്ത് നല്ല രീതിയിൽ അതിനെ കൺസീവ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനി മറ്റൊരു വിഭാഗക്കാരുണ്ടാവല്ലോ, എന്തിനേയും കളിയാക്കി കാണുന്ന അല്ലെങ്കിൽ എന്തിനേയും ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി മാത്രം നിൽക്കുന്ന അവരോടുള്ള മറുപടിയാണിത്. അതിന് നിനക്കെവിടെയാ സിനിമ, നീ എന്ത് സൂപ്പർ സ്റ്റാർ ആണോ ഇങ്ങനെ നിലപാടുകൾ എടുക്കാനായിട്ട്, സിനിമയില്ലാത്തത് കൊണ്ട് ഈ കാരണവും പറഞ്ഞ് സിനിമയിൽ നിന്ന് പുറത്തായി എന്ന് വരുത്തി തീർക്കാനുള്ള നിന്റെ ബുദ്ധിയല്ലേ ഇത് എന്നൊക്കെയുള്ളതിന്. എനിക്കെവിടെ സിനിമ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. സിനിമ ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ദാറ്റ്സ് ഞാനല്ലേ അനുഭവിക്കണ്ടേ. എനിക്ക് സിനിമയില്ലെങ്കിൽ ആ വിഷമം ഞാനല്ലേ തീർക്കണ്ടേ.
തീർച്ചയായിട്ടും സിനിമ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് താങ്കൾ തന്നെയാണ് അനുഭവിക്കേണ്ടത്. ഈ ഒരു വിഷയത്തിൽ എന്തായാലും ഇത്തരം ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തേണ്ടത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ നിർബന്ധമായിട്ട് സിനിമാ മേഖലയിലുണ്ടായ ഇത്തരം അനുഭവങ്ങളെ നിങ്ങളുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ അറിയിക്കുകയും അവർക്ക് ഭാവിയിൽ സിനിമ കിട്ടാത്ത രീതിയിൽ ആക്കി തീർക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ഒരുപാട് തിന്നാൻ കിട്ടുമ്പോഴേ കായ് കുമിഞ്ഞു കൂടുമ്പോൾ അത് എല്ലിക്കുത്തെന്ന് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ കുറേ എണ്ണമുണ്ട്. ഇപ്പൊ രണ്ട് മൂന്നെണ്ണത്തിന് ഇടക്കിടക്ക് പോലീസുകാർ ഓരോ പേരും പറഞ്ഞ് പൊക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളൊക്കെ കണ്ടെത്താൻ കഴിയും. എന്നിരുന്നാൽ പോലും അവർക്ക് ഇപ്പോഴും സുരക്ഷിതമായി ഈ ഒരു സിനിമയിൽ നിൽക്കാൻ കഴിയുന്നത് പ്രൊഡ്യൂസർമാർ കണ്ണടയ്ക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ ദയവ് ചെയ്ത് അത് ആരാണ് എന്താണെന്ന് മീഡിയാസിന്റെ മുന്നിൽ ഇപ്പം ഒന്നും പറയില്ല എന്ന് ഉറപ്പാ. നിങ്ങളത് പോലീസ് സ്റ്റേഷനിലെങ്കിലും പറയുക, ആ ദുരനുഭവം നിങ്ങൾ കേസെങ്കിലും ഫയൽ ചെയ്യുക. അല്ലാത്ത പക്ഷം ആത്മകഥയിലൊക്കെ ചില ആളുകൾ എഴുതുന്ന പോലെ എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി, ആ ഒരു സാധനമാണ് നമുക്കെല്ലാവർക്കും തോന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾ സിനിമയിൽ അഭിനയിക്കുന്നതും അഭിനയിക്കാതിരിക്കുന്നതൊക്കെ നിങ്ങളുടെ താല്പര്യമാണ്. നിങ്ങൾ അഭിനയിച്ച സിനിമകൾ അത്യാവശ്യം നല്ല രീതിയിൽ അഭിനയിക്കുക, നല്ല കാലിബറുള്ള നല്ല റിയലിസ്റ്റിക് ആയിട്ട് അഭിനയിക്കുന്ന ഒരു സ്ത്രീയാണ് നിങ്ങൾ. എനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടമുള്ള നടിമാരിൽ ഒരാളാണ് നിങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ പറയുമ്പോൾ പൂർണ്ണമായിട്ടും പറയുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആളുകൾ കൺഫ്യൂസ്ഡ് ആയി പോകും.
സിനിമ ഇല്ലെങ്കിൽ സിനിമയില്ല, ഞാനിപ്പോ സിനിമയിൽ ഇല്ല, എനിക്ക് സിനിമയിൽ അവസരം കുറവാണ് എന്ന് പറയാനുള്ള മനോധൈര്യം, മനക്കട്ടി ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ.
നിങ്ങൾക്ക് സിനിമ ഇല്ലെങ്കിൽ ഇല്ല എന്നും ഉണ്ടെങ്കിൽ ഉണ്ട് എന്ന് പറയാനുള്ള മനോക്കട്ടി മനക്കട്ടിയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ആ മനക്കട്ടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ എന്നെ സിനിമയിൽ ഇന്ന ആളാണ് ഇന്നത് ചെയ്തത് എന്ന് പറയണമായിരുന്നു, പറയണം എന്നുള്ളതാണ്. അതാണ് അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ പേര് കേൾക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ പേര് കേട്ട് വെച്ചാൽ നിങ്ങൾക്കിപ്പോൾ എന്താ നടക്കാൻ പോകണമെന്ന് ചോദിക്കുമ്പോൾ അയാളത് ജനങ്ങളുടെ മുന്നിൽ അയ്യോ എന്നെ അങ്ങനെയൊക്കെ ആൾക്കാർ കാണും, ഞാനൊന്ന് നന്നാവട്ടെ എന്ന് ചിന്തിച്ച് നന്നായാൽ അത് നല്ലതല്ലേ.
ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. റീസെന്റ്ലി ക്യൂ സ്റ്റുഡിയോയിൽ കൊടുത്ത ഇന്റർവ്യൂവിൽ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ഒരവസരമെങ്കിലും വന്നിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു നിമിഷമാണിപ്പോൾ. ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു സിനിമകൾ എനിക്ക് ചെയ്യാൻ അവസരമില്ലാതെ ഇരിക്കുന്ന സമയമാണ് എന്ന് വ്യക്തമായി പറയാനുള്ള മനക്കട്ടിയുള്ള ഒരാളാണ്. അത്തരത്തിലുള്ള ഇൻസെക്യൂരിറ്റി ഒന്നും ഇങ്ങനെ ഒരു കാരണം കാണിച്ചുകൊണ്ട് മറയ്ക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല.
ഇതിലൊന്നും ഒരു ഇത് വിചാരിക്കേണ്ട കാര്യമില്ല. മമ്മൂട്ടി എന്ന് പറയുന്ന മഹാനായിട്ടുള്ള നടൻ മെഗാസ്റ്റാർ മമ്മൂക്ക ഓരോ സിനിമ വരുമ്പോഴും പുതിയ സംവിധായകരുടെ സിനിമകൾ ഹിറ്റ് ആകുമ്പോഴത്തേനും മമ്മൂട്ടി അവിടെ പോയിട്ട് അടുത്ത സിനിമയിൽ ഒരു വേഷം താടേ എന്ന് ചോദിക്കുന്ന മനോഭാവമുള്ള ആളാണെന്ന് അദ്ദേഹം മമ്മൂട്ടി തന്നെ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെയുള്ള ക്യാരക്ടേഴ്സ് കിട്ടി, അല്ലെങ്കിൽ നല്ല അടിപൊളി ക്യാരക്ടേഴ്സ് ഇപ്പോൾ രേഖയൊക്കെ നല്ല കിട്ടില്ല ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടറൊക്കെ ബോൾഡായിട്ടുള്ള സംഭവമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യാമെന്ന് പറയുന്നത് അത് ഏതൊരു നടീ നടൻ്റെ ആഗ്രഹമായിരിക്കും. നിങ്ങൾക്ക് അതിനു വേണ്ടി കാത്തിരിക്കുന്നതായിരിക്കും. കമൻ്റ് ഇടുന്ന കമൻറ്റോളികൾ ആ ഇവർക്ക് സിനിമ ഒന്നും ഇല്ലാതിരിക്കുക എന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്നതാകാം. നിങ്ങളെ ചിലപ്പോൾ ഒരുപാട് കഥകൾ ആളുകളെന്ന് പറയുന്നുണ്ടാവും, നിങ്ങൾ താല്പര്യമില്ലാത്ത ഒഴിവാക്കുന്നതാവും. അപ്പം അവരുടെ ഭാഗമൊന്നും നോക്കണ്ട നിങ്ങൾ. പക്ഷെ ഒരു കാര്യം അത് പറയുമ്പോൾ അത് പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ളതാണ്.
അവരെ പോലെയുള്ളവർക്ക് സിനിമകളുണ്ട് ഇപ്പോഴും. അവരെ വെച്ച് ചെയ്യാൻ അവരെ വെച്ച് സിനിമ ചെയ്യാൻ ആൾക്കാരുണ്ട്. Why that's happening? Because there are people to support their behavior, their things. അവർക്ക് അവരതൊക്കെ ചെയ്യുന്നത് അവർക്ക് എന്റർടൈൻമെന്റ് ആണ്, കൈൻഡ് ഓഫ് ഒരു എന്റർടൈൻമെന്റ് ആണ്.
തീർച്ചയായിട്ടും ആ ഒരു കാര്യം ഉള്ളത് തന്നെയാണ്. ചില നടന്മാരെ അവർക്ക് ഒഴിച്ചുകൂടാൻ കഴിയാത്ത നടന്മാരൊന്നുമില്ല. പുതിയ ആളുകളെ എടുക്കണം. ഒരുപാട് ആളുകളുണ്ടോ സിനിമക്ക് കയറാൻ വേണ്ടി കഷ്ടപ്പെട്ട് നടക്കുന്നത് അല്ലേ? അവർക്ക് അവസരം കൊടുക്കുക എന്നുള്ളത്. ഇപ്പോ ഒരു നടൻ ഡ്രഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിക്കപ്പെടുന്നു, അയാൾ എല്ലാ സിനിമയിലും കാണുന്നുണ്ട് എങ്കിൽ ഒന്നേ ഉള്ളൂ, ആ പ്രൊഡ്യൂസർക്കും ആ സംവിധായകനും അയാളുടെ ആ കാട്ടിക്കൂട്ടൽ കാണാൻ താല്പര്യമുള്ളതും അയാളുടെ ഈ ഉപയോഗങ്ങൾ താല്പര്യമുള്ള സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാവാം. അത് നിങ്ങൾ പറഞ്ഞ സത്യമാണ്. നമ്മൾ മാറ്റി നിർത്തേണ്ടവരെ മാറ്റി നിർത്തുക തന്നെയാണ് വേണ്ടത്. അങ്ങനെ ലഹരി ഉപയോഗിക്കുന്ന നടന്മാരെ പോലീസുകാർ പൊക്കുന്നു, തെളിവിന്റെ അടിസ്ഥാനത്തിൽ പിടിക്കുന്നു, കോടതി ശിക്ഷിക്കുന്നു എന്ന് കാണുമ്പോൾ തീർച്ചയായിട്ടും അവരെ മാറ്റുക. പിന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളുള്ള നടന്മാരെ ഒരു കംപ്ലൈന്റ് വരുമ്പോഴത്തേനും അവരെ എടുത്ത് ദൂരെ കള. എന്തിന് വെച്ചോണ്ടിരിക്കുന്നത്? നല്ല നല്ല ആളുകളെ ഇവിടെ കിട്ടും. അത് അവരെ സിനിമയിൽ നിർത്തുക എന്നുള്ളതാ. അവർ പറഞ്ഞ ആ ഒരു പോയിന്റ് അത് കറക്റ്റാ.
ഇപ്പം മദ്യവും ഉപയോഗിച്ചും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഒത്തിരി കുടുംബങ്ങൾ നശിക്കുന്നുണ്ട്. ഓൾസോ this drugs use ചെയ്തിട്ടും ഒത്തിരി പ്രശ്നങ്ങളും ഒത്തിരി കുടുംബങ്ങളും നശിക്കുന്നുണ്ട്. I so എടുക്കുമ്പം എല്ലാതും ഒരുമിച്ച് കൂട്ടിയല്ലേ ഒരു തീരുമാനം എടുക്കണ്ട, അല്ലെങ്കിൽ ഒരു ഒരു യത്നത്തിന് നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരുമിച്ച് എല്ലാത്തിനും എല്ലാതും ഈക്വലല്ലേ. പക്ഷെ ഇവിടെ ഒരു ഇത് മാറ്റി വെക്കുക, ഇതിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. അതൊരു നല്ലൊരു I didn't, എനിക്ക് പേഴ്സണലി അതത്ര ഓക്കെ ആയിട്ട് തോന്നിയിട്ടില്ല. ആൻഡ് I strongly കുറേ മുന്നേ എടുത്തൊരു ഡിസിഷനാണ്. ഇതിൽ ഒരൊറ്റ സാധനം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്നും അത് ഉപയോഗിക്കുന്നവർ, അതിൽ ആൽക്കഹോൾ ആയാൽ പോലും ഒരു സിഗരറ്റ് ആയാൽ പോലും ഉപയോഗിക്കുന്നവർ എൻ്റെ പേഴ്സണൽ സർക്കിളിൽ, എൻ്റെ പേഴ്സണൽ സർക്കിൾ ഉണ്ടാവല്ലോ, അതിലോട്ട് ഞാൻ അടുപ്പിക്കത്തില്ല എന്നുള്ളതും.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഒരിക്കലും ഞാൻ മദ്യമോ മറ്റുള്ള സാധനങ്ങളോ യൂസ് ചെയ്യില്ല എന്ന് പറയുന്ന ആ ഒരു തീരുമാനം അടിപൊളി തീരുമാനമാണ്. അതെല്ലാവർക്കും മാതൃകയാവേണ്ടതുമാണ്. അപ്പോൾ പുതിയ തലമുറയും അതേപോലെ തന്നെ ചില സെലിബ്രിറ്റി ആയ ആളുകളൊക്കെ നല്ല രീതിയിൽ മദ്യവും മറ്റുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. സിനിമയിൽ അത് വളരെയധികം ഉണ്ട്. ഇപ്പോൾ ഇവർക്ക് ഒരു ചാനലിൽ നിന്നും ഒരു ഇന്റർവ്യൂ വിളിക്കുകയാണ്. അതായത് ഇത്തരം ബോധവൽക്കരണങ്ങളൊക്കെ, ഈ ലഹരി വിമുക്തമായ ഭാരതം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം, അങ്ങനെ ഒരു ക്യാമ്പയിനിൽ പങ്കെടുക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ തയ്യാറായില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലഹരി എന്ന് പറയുമ്പോൾ മദ്യവും ലഹരിയാണല്ലോ, അപ്പോൾ അതിനെതിരെയും കൂടി ശബ്ദിക്കണ്ടേ, അപ്പോൾ എല്ലാ ലഹരിക്കെതിരെ സംസാരിക്കണ്ടേ, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ നിങ്ങളെ പോലെയുള്ള സെലിബ്രിറ്റീസ് ഈ ലഹരിക്കെതിരെ ശക്തമായി രംഗത്ത് വരുമ്പോൾ കുറച്ച് ആളുകളെങ്കിലും അതിൽ നിന്ന് മാറും. അതിൽ മദ്യത്തിന്റെ കാര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ അതിൽ നിന്ന് മാറി നിന്നു എന്ന് പറയുന്നത് അതെനിക്കത്ര യോജിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ചെറു ചെറുതെങ്കിൽ ചെറുത് ഒരാളെങ്കിലും ഒരാളെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് വലിയ കാര്യമല്ലേ. ഇപ്പൊ മദ്യം ഉപയോഗിച്ചുകൊണ്ട് ആളുകളെ കൊല്ലുന്ന, ഇപ്പൊ ഈ അഫാൻ എന്ന് പറയുന്ന അഞ്ചു പേരെ കൊന്ന മാറിയിട്ടുണ്ടല്ലോ, അവന് മദ്യം മാത്രം ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. അപ്പം മദ്യവും അപകടം തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഇന്ത്യ എന്ന മഹാരാജ്യത്ത് നിന്നും മദ്യം നമുക്ക് തുടച്ചു നീക്കാൻ കഴിയില്ല. കേരള സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന ഒരേ ഒരു മേഖല ഈ മദ്യവിൽപ്പനയാണ്. അവരൊരിക്കലും അതിൽ നിന്ന് പിന്തിരിയില്ല. പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ? പിന്നെ നമ്മളുടെ മുന്നിലുള്ളതെന്ന് വെച്ചാൽ മറ്റുള്ള ലഹരി, അതിനേക്കാൾ സ്ട്രോങ് ആയിട്ടുള്ള ലഹരികളുണ്ട്, അത് ഉപയോഗിക്കുന്നെങ്കിലും തടയാനുള്ള ഒരു ശ്രമം നടത്തുക എന്നുള്ളതാണ്. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതല്ലേ? ഇപ്പൊ മദ്യം ഉപയോഗിച്ച് ചെയ്ത പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ എനിക്കൊരു പക്ഷേ ഇപ്പോൾ ഈ സിന്തറ്റിക്കും മറ്റുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് തോന്നുന്നത്. ഡെയിലി കേൾക്കുന്ന വാർത്തകളുണ്ട്. ഇനിയിപ്പോ നമ്മൾ എന്ത് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ലഹരിയും നമുക്ക് പൂർണ്ണമായിട്ട് തുടച്ചു നീക്കാൻ കഴിയണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ രാജ്യത്ത് നിന്നുകൊണ്ട് നമുക്കങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല. ഇപ്പൊ സൗദി അറേബ്യ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്ത് പോലും ഔട്ട്ലെറ്റുകൾ വന്നു തുടങ്ങി എന്നുള്ളതാണ്. അപ്പൊ ലോകം മുഴുവൻ മദ്യം പിടിച്ചടക്കുന്നു. ഇപ്പൊ മൈത്രേയൻ എന്ന് പറയുന്ന ഒരു വ്യക്തി പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്കറിയാലോ, ഒരിക്കലും കഞ്ചാവ് ഒന്നും നിരോധിക്കാൻ പാടില്ല എന്നുള്ളത്. നോർത്ത് ഇന്ത്യയിലൊക്കെ അത് ലീഗലാണ്. ഇപ്പൊ ഇന്ത്യയിൽ രണ്ട് നിയമമാണ്, അവിടെ ലീഗലാണ്, ഇവിടെയും ലീഗലാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതേപോലെ എം ഡി എം എ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പുതിയ സമൂഹത്തെ, പുതിയ തലമുറയെ നശിപ്പിക്കുന്ന ഒരു ഡയലോഗ് അടിച്ച ഒരാളാണത്. അപ്പൊ പിന്നെ സിനിമാ ലോകത്തെ കാര്യം പറയേണ്ടതായിട്ടില്ലല്ലോ. എന്തൊക്കെയായാലും നിങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞത് വളരെ നല്ലൊരു കാര്യം. പക്ഷേ ആളുടെ പേരും കൂടി പറയായിരുന്നില്ലേ എന്നൊരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.